ഓണം അടുത്ത് വരുന്നു, നമുക്കറിയാം. വീട്ടുമുറ്റങ്ങളിൽ പൂക്കളം ഒരുക്കാത്ത മലയാളിക്ക് എന്ത് ഓണം? ഇത്തവണ ആ ഓണം എളുപ്പമാക്കാൻ ഒരുങ്ങുകയാണ് റെഡി റെഡിമെയ്ഡ് പൂക്കളം. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി അഹ്, ബ്ലസ്സി തോമസാണ് ബ്ലസ്സി തോ ബെസ്റ്റി തോമസാണ് ഈ റെഡിമെയ്ഡ് പൂക്കളവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പേപ്പറുകൾ കൊണ്ടുണ്ടാക്കുന്ന പൂക്കളത്തിന് ആവശ്യക്കാരേറെയാണ്. ബുദ്ധിമുട്ടാൻ വയ്യ.
ഒറിജിനലിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള പൂക്കളങ്ങളാണ് ചങ്ങനാശ്ശേരി കൊടിനാട്ടുംകുന്ന് സ്വദേശിനി ബെസ്റ്റി തോമസ് തയ്യാറാക്കുന്നത്. വിവിധ നിറത്തിലുള്ള പേപ്പർ പൂക്കൾ കൊണ്ടാണ് ഈ പൂക്കളം വിരിയിക്കുന്നത്.
ലാസ്റ്റ് ഇയറിലൊക്കെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ മാരിഗോൾഡിൻ്റെ ഫ്ലവറൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ മാല പോലെയൊക്കെ ഉള്ളത് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പം ഈ വർഷമാണ് ഇങ്ങനെ ഒരു അത് പ്രാക്ടിക്കലാക്കാൻ പറ്റിയത്.
വിവിധ ഡിസൈനുകളിൽ പേപ്പർ ഒട്ടിച്ചെടുക്കുന്ന ഈ ജോലി എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും അധ്വാനമേറെയുണ്ട്. ഒരു പൂക്കളം തയ്യാറാക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടിവരും.
ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കിയെടുക്കാൻ നല്ല ടൈം എടുക്കും നമ്മൾ തന്നെ വർക്ക് ചെയ്യുമ്പം. എനിക്ക് ത്രീ ഫീറ്റിൻ്റേത് ചെയ്ത് ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞു. ത്രീ ഫീറ്റിൻ്റെ ചെയ്തപ്പോൾ എനിക്കൊരു മൂന്നാഴ്ച സമയം എടുത്തു.
ഫുഡ് സയൻസ് പഠിച്ച് ജോലി ചെയ്തിരുന്ന ബെസ്റ്റി ക്രാഫ്റ്റ് വർക്കുകളിലേക്ക് എത്തിയത് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്. ഫോട്ടോഷൂട്ടിന് വേണ്ടി നടത്തിയ അലങ്കാര പണികളിൽ നിന്നാണ് ഇങ്ങനെയൊരാശയം ബെസ്റ്റിക്ക് ലഭിക്കുന്നത്.
ലാസ്റ്റ് ഇയർ ഒരു ബേബി ഷൂട്ടിന് വേണ്ടിയിട്ട് അത്തപ്പൂക്കളം ഇടേണ്ടി വന്നു. അപ്പം നാച്ചുറലി നമ്മൾ ഫ്രഷ് ഫ്ലവറൊക്കെ വാങ്ങിച്ച് തന്നെ ചെയ്തേ. പക്ഷെ അത് നല്ല ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ബേബിയുടെ കരച്ചിലും അതൊക്കെ നോക്കി വേണമല്ലോ. അപ്പോൾ ആ സമയത്ത് അത്തപ്പൂ ഇടാനായിട്ടുള്ള സമയം ഒക്കെ ഒരുപാടെടുത്തു. അപ്പോൾ എൻ്റെ ബ്രദർ തന്നെ ഇതുപോലൊരു ഡിസൈൻ പ്രിൻ്റ് ചെയ്തുകൊണ്ട് വന്നിരുന്നു.
ഇതിനോടകം നിരവധി പേർ പൂക്കളത്തിനായി ബെസ്റ്റിയെ സമീപിച്ചിട്ടുണ്ട്. ഭർത്താവ് ടിജോ സെബാസ്റ്റ്യൻ അടക്കമുള്ളവരുടെ പിന്തുണയും ബെസ്റ്റിക്ക് മുതൽക്കൂട്ടാണ്. Toby Johnson, twenty four, Kottayam.